പ്രിയമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിനോടുള്ള കുടിയേറ്റ ജനതയുടെ ആദരവും സ്നേഹവും വണക്കവും പ്രകടമാക്കുന്നതിനായി അമലോത്ഭവ തിരുനാളിനോടനുബന്ധിച്ച് നാം കഴിഞ്ഞ വർഷം ആരംഭിച്ച മരിയൻ തീർത്ഥാടനം ഈ വർഷം പൂർവാധികം ഒരുക്കങ്ങളോടെ നടത്താൻ നാം ആഗ്രഹിക്കുകയാണ്. ഡിസംബർ മാസം അഞ്ചാം തീയതി രാത്രിയിൽ ചെമ്പേരി ലൂർദുമാതാ ബസിലിക്ക പള്ളിയിലേക്ക് നമ്മുടെ അതിരൂപതയുടെ അഞ്ച് കേന്ദ്രങ്ങളിൽ നിന്ന് തീർത്ഥാടനമായിട്ടാണ് ദൈവജനം ബസിലിക്ക പള്ളിയിലേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ മാതൃകയും അനുഗ്രഹവുമാണ്. തിരുസഭയുടെ മാതാവായ പരിശുദ്ധ കന്യകാമാതാവ് ഒരു വിശ്വാസി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതിന് സ്വർഗം തന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തരമാണ്. പരിശുദ്ധ കന്യകാമാതാവിനെ കുറിച്ചുള്ള പല തെറ്റിദ്ധാരണകളും പരക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്ത് എന്ന് ധ്യാനിക്കുവാനും പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവുമായി എത്രമാത്രം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന സത്യം പ്രഘോഷിക്കുവാനുമായി ഈ മരിയൻ തീർത്ഥാടനത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ചെമ്പേരി ലൂർദുമാതാ ബസിലിക്ക പള്ളിയിലേക്ക് നടത്തുന്ന ഈ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തീർത്ഥാടനത്തിന് ശേഷം രാവിലെ മൂന്നര മണിക്ക് ചെമ്പേരി ലൂർദുമാതാ ദേവാലയത്തിൽ നാം ഒരുമിച്ചർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയോടെയും അതുപോലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും ദേശത്തെയും പ്രതിഷ്ഠിക്കുന്ന വിമല ഹൃദയ പ്രതിഷ്ഠയോടെ ആയിരിക്കും ഈ തീർത്ഥാടനം സമാപിക്കുക. പരിശുദ്ധ അമ്മ വഴി ദൈവം നമ്മിൽ വർഷിക്കുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ നമുക്ക് ഈ അവസരം കൃപയോടെ പ്രയോജനപ്പെടുത്താം. പ്രിയമുള്ളവരെ, ഈ തീർത്ഥാടനത്തിന് ഒരുക്കമായി നമ്മൾ ഒൻപത് ദിവസത്തെ നവനാൾ പ്രാർത്ഥന നടത്തുകയാണ്. ഈ നവനാൾ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഓരോ ദിനവും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രത്യേകമായ വിചിന്തനങ്ങളും പ്രാർത്ഥനകളും നാം നടത്തും. അത് ഈ ഒൻപത് ദിവസത്തെ ഒരുക്കങ്ങൾ നമ്മുടെ ഈ തീർത്ഥാടനത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കാനും കൃപാദായകമാക്കാനും സഹായകമാകും. നിങ്ങളെല്ലാവരും ഈ നവനാളിൽ പങ്കുചേർന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചൊരുങ്ങി ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരാൻ ശ്രദ്ധിക്കുമല്ലോ. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.